ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ജോസ്ന ജോസ്. പ്രധാന വാർത്തകൾ. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യമെമ്പാടും ഹർ ഘർ തിരംഗ അഭിയാൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മൻ കി ബാത്തിന്റെ പതിപ്പിൽ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിൽ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്വർണ്ണ പ്രതീക്ഷയുമായി ഷൂട്ടിംഗ് താരം മനു ഭാക്കർ ഇന്നിറങ്ങും. ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിൽ കൈകോർത്ത് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് സമ്പൂർണ്ണ ശുചിത്വ കേരളം പ്രഖ്യാപനം. സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനം വിലക്കി. വാർത്തകൾ വിശദമായി. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യമെമ്പാടും ഹർ ഘർ തിരംഗ അഭിയാൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുൻ വർഷങ്ങളിലെ പോലെ ഈ വർഷവും ത്രിവർണ്ണ പതാകയ്ക്കൊപ്പമുള്ള സെൽഫി ഹർ ഘർ തിരംഗ ഡോട്ട് കോമിൽ പങ്കുവയ്ക്കണമെന്നും ശ്രീ മോദി മൻ കി ബാത്തിന്റെ പതിപ്പിലൂടെ ഓർമ്മപ്പെടുത്തി.
पिछले कुछ वर्षों से तो पूरे देश में हर घर तिरंगा अभियान के लिए सबका जोश हाई रहता है। तिरंगे के साथ सेल्फी लेकर सोशल मीडिया पर पोस्ट करने का क्रेज भी दिखता है। हर घर तिरंगा अभियान तिरंगे की शान में एक यूनिक फेस्टिवल बन चुका है। पहले की तरह इस साल भी आप हर घर तिरंगा डॉट कॉम पर तिरंगे के साथ अपनी सेल्फी जरूर अपलोड करें।
സ്വാതന്ത്ര്യദിനത്തിന് മുൻപ് രാഷ്ട്രവികസനത്തെക്കുറിച്ചുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും my G O V അല്ലെങ്കിൽ നമോ ആപ്പിൽ അയക്കണമെന്നും ഓഗസ്റ്റ് പതിനഞ്ചിന് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന അവസരത്തിൽ ഈ നിർദ്ദേശങ്ങൾ പരമാവധി ഉൾപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്ത് ഖാദി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നാനൂറ് ശതമാനം വർദ്ധിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതാദ്യമായാണ് ഖാദി ഗ്രാമ വ്യവസായത്തിന്റെ വിറ്റുവരവ് ഒന്നര ലക്ഷം കോടി കടക്കുന്നത്. ഖാദിയുടെയും കൈത്തറിയുടെയും വർദ്ധിച്ചുവരുന്ന വിൽപ്പന പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും മേഖലയിലെ സ്ത്രീ പങ്കാളിത്തം വളരെ കൂടുതലാണെന്നും ശ്രീ മോദി മൻ കി ബാത്തിൽ പറഞ്ഞു. ഖാദി വസ്ത്രങ്ങൾ വാങ്ങുകയും ധരിക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. കൈത്തറി വ്യവസായം പ്രോത്സാഹിപ്പിക്കുന്നതും കൈത്തറി ഉൽപ്പന്നങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതും ലക്ഷ്യമിട്ടായിരിക്കണം ഓഗസ്റ്റ് ഏഴിന് ദേശീയ കൈത്തറി ദിനം ആഘോഷിക്കേണ്ടതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിൽ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടിയായ മൻ കി ബാത്തിൽ ആശയങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ മയക്കുമരുന്ന് വിമുക്തമാക്കുന്നതിനുള്ള സർക്കാർ സംരംഭമായ മാനസ് ഹെൽപ്പ് ലൈൻ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു.
अब ऐसे लोगों की मदद के लिए सरकार ने एक विशेष केंद्र खोला है जिसका नाम है मानस। ड्रग्स के खिलाफ लड़ाई में ये बहुत बड़ा कदम है। कुछ दिन पहले ही मानस की हेल्पलाइन और पोर्टल को लॉन्च किया गया है। भारत को ड्रग्स फ्री बनाने में जुटे सभी लोगों से, सभी परिवारों से, सभी संस्थाओं से मेरा आग्रह है कि मानस हेल्पलाइन का भरपूर उपयोग करें।
നമ്മുടെ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ് കടുവകളെന്നും ലോകത്തിലെ കടുവകളിൽ എഴുപത് ശതമാനവും ഇന്ത്യയിലാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞു. രാജസ്ഥാനിലെ രൺഥംബോറിൽ കടുവകൾക്ക് മെച്ചപ്പെട്ട അന്തരീക്ഷം സൃഷ്ടിക്കാൻ ആരംഭിച്ച കുൽഹാടി ബന്ദ് പഞ്ചായത്ത് ക്യാമ്പയിൻ പ്രധാനമന്ത്രി പരാമർശിച്ചു. മഹാരാഷ്ട്രയിലെ തഡോബ അന്ധാരി ടൈഗർ റിസർവിലെ പ്രാദേശിക സമുദായങ്ങളായ ഗോണ്ട്, മാന ഗോത്രങ്ങൾ, ആന്ധ്രാപ്രദേശിലെ ചേഞ്ചു ഗോത്രം തുടങ്ങിയവയുടെ ശ്രമങ്ങളും ഉത്തർപ്രദേശിലെ പീലിഭീത്തിൽ നടക്കുന്ന ബാഘ് മിത്ര പരിപാടിയും ശ്രീ മോദി എടുത്തു പറഞ്ഞു.
कल दुनिया भर में टाइगर डे मनाया जाएगा, लेकिन मुझे खुशी है कि जन भागीदारी बाघों के संरक्षण में बहुत काम आ रही है। ऐसे प्रयासों की वजह से ही भारत में बाघों की आबादी हर साल बढ़ रही है। आपको ये जानकर खुशी और गर्व का अनुभव होगा कि दुनिया भर में जितने बाघ हैं उनमें से सत्तर प्रतिशत बाघ हमारे देश में हैं।
പാരീസ് ഒളിമ്പിക്സ് വേദിയിൽ ത്രിവർണ്ണ പതാക ഉയർത്താനുള്ള മികച്ച അവസരമാണ് സംജാതമായിരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന നമ്മുടെ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അദ്ദേഹം മൻ കി ബാത്തിൽ പറഞ്ഞു. പൈതൃകം, പരിസ്ഥിതി, കല, കൈത്തറി, വ്യവസായം തുടങ്ങിയ വിഷയങ്ങൾ പ്രധാനമന്ത്രി ഇത്തവണത്തെ മൻ കി ബാത്തിൽ പരാമർശിച്ചു. ഒരു റിപ്പോർട്ട്.
അന്താരാഷ്ട്ര ഗണിത ഒളിമ്പ്യാഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥി സംഘവുമായുള്ള ഫോൺ സംഭാഷണം പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പങ്കുവച്ചു. യുനെസ്കോയുടെ ലോക പൈതൃക ഇടങ്ങളുടെ പട്ടികയിൽ സ്ഥാനം ലഭിച്ച അസമിലെ ചരായ്ദേവ് മൊയ്ദാംസിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ശ്രീ മോദി പറഞ്ഞു. ഭൂമിയെ ഒരു സ്വർഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ വിഭാവനം ചെയ്തിട്ടുള്ള പ്രോജക്ട് പരി അഥവാ പബ്ലിക് ആർട്ട് ഓഫ് ഇന്ത്യ ഏറെ ജനകീയമായതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രാജ്യത്തുടനീളം മരങ്ങൾ വച്ചുപിടിപ്പിക്കുന്നതിനുള്ള ഏക് പേഡ് മാ കെ നാം എന്ന പരിപാടിക്കും വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടാകുന്നത്. ലോകമെമ്പാടും നാളെ കടുവാ ദിനമായി ആഘോഷിക്കുന്ന അവസരത്തിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ കടുവ സംരക്ഷണത്തിലെ പൊതുജന പങ്കാളിത്തം ഏറെ പ്രയോജനം ചെയ്തതായി പ്രധാനമന്ത്രി അറിയിച്ചു. കൈത്തറി ഉൾപ്പെടെയുള്ള പ്രാദേശിക ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി hashtag my product my pride എന്ന പേരിൽ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കണമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk Akashvani.
പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് വിജയത്തുടക്കം. ഇന്നലെ ഇന്ത്യൻ പുരുഷ ഹോക്കി സംഘം ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തി. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ ലക്ഷ്യ സെൻ ആദ്യ റൌണ്ട് മത്സരം വിജയിച്ചു. ബാഡ്മിന്റൺ ഡബിൾസിൽ ചിരാഗ് ഷെട്ടി സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി സഖ്യവും മികച്ച വിജയം നേടി. പുരുഷ സിംഗിൾസ് ടേബിൾ ടെന്നീസ് പ്രാഥമിക റൌണ്ടിൽ ഹർമീത് ദേശായി വിജയിച്ചു. റോവിംഗിൽ ബൽരാജ് പൻവാർ പുരുഷന്മാരുടെ സിംഗിൾസ് സ്കൾസ് ഇനത്തിൽ നാലാം സ്ഥാനത്തോടെ റെപ്പഷാജെ റൌണ്ടിലെത്തി. വനിതകളുടെ അൻപത്തിനാല് കിലോഗ്രാം ബോക്സിംഗ് വിഭാഗത്തിൽ പ്രീതി പവാർ പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ പ്രതീക്ഷയുമായി ഇന്ത്യയുടെ ഷൂട്ടിംഗ് താരം മനു ഭാക്കർ ഇന്നിറങ്ങും. ഇന്ന് വൈകിട്ട് വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഫൈനലിൽ മനു ഭാക്കർ മത്സരിക്കും. വനിതകളുടെ അമ്പെയ്ത്തിൽ ദീപിക കുമാരി, അങ്കിത ഭഗത്, ഭജൻ കൌർ എന്നിവരടങ്ങിയ ത്രയം സെമി ഫൈനൽ യോഗ്യത ലക്ഷ്യമിട്ടാണ് ഇന്ന് മത്സരിക്കുന്നത്. ബാഡ്മിന്റൺ വനിതാ സിംഗിൾസിൽ പി വി സിന്ധുവും പുരുഷ സിംഗിൾസിൽ എച്ച് എസ് പ്രണോയിയും ഇന്ന് കളത്തിലിറങ്ങും. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ അത്ലറ്റ് ധിനിധി ദേസിംഗും ഇന്ന് ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ നീന്തലിൽ മത്സരിക്കും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. സെമി ഫൈനലിൽ ഇന്ത്യ ബംഗ്ലാദേശിനെയും ശ്രീലങ്ക പാകിസ്ഥാനെയും തോൽപ്പിച്ചിരുന്നു. വൈകിട്ട് മൂന്നിന് ശ്രീലങ്കയിലെ ദമ്പുള്ളയിലാണ് ഫൈനൽ. ശ്രീലങ്കയിൽ നടക്കുന്ന India Sri Lanka T twenty cricket പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് രാത്രി ഏഴ് മണിക്കാണ് മത്സരം. ആദ്യ മത്സരത്തിൽ ഇന്ത്യ നാൽപ്പത്തിമൂന്ന് റൺസിന് വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് സമ്പൂർണ്ണ ശുചിത്വ കേരളം പ്രഖ്യാപനം നടത്താൻ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ. വരുന്ന ഗാന്ധിജയന്തി ദിനത്തിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് വരെ നീണ്ടുനിൽക്കുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിന് ഇന്നലെ ചേർന്ന സർവകക്ഷിയോഗം പിന്തുണ അറിയിച്ചു. എല്ലാ പൊതുപരിപാടികളും ഹരിതചട്ടം പാലിച്ചു നടത്തണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. മാലിന്യ നിർമ്മാർജ്ജനത്തിന് തടസ്സമാകുന്ന നിരോധിത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നുറപ്പാക്കാൻ കർശന സംവിധാനം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കർണാടകത്തിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ തുടരുന്നു. പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നും പരിശോധന നടത്തുന്നുണ്ട്. ഗംഗാവലി നദിയിലെ അടിയൊഴുക്കാണ് ദൌത്യസംഘം നേരിടുന്ന വലിയ വെല്ലുവിളി. സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത നൽകി. അഞ്ചു ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും നിലവിലുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തി. വയനാട്ടിൽ വീണ്ടും മഴ ശക്തമാകുന്നു. വയനാട് ബാണാസുരസാഗർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. ഡാം തുറന്നാൽ ജലമൊഴുകിയെത്താൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. കോഴിക്കോട് മലയോര മേഖലയിൽ രാവിലെ ശക്തമായ കാറ്റിൽ മരം വീണ് ഗതാഗത തടസ്സം. ഒരു വീട് ഭാഗികമായി തകർന്നു. ഫയർഫോഴ്സ് എത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
പ്രധാന വാർത്തകൾ വീണ്ടും. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യമെമ്പാടും ഹർ ഘർ തിരംഗ അഭിയാൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മൻ കി ബാത്തിന്റെ നൂറ്റിപ്പന്ത്രണ്ടാം പതിപ്പിൽ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിൽ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്വർണ്ണ പ്രതീക്ഷയുമായി ഷൂട്ടിംഗ് താരം മനു ഭാക്കർ ഇന്നിറങ്ങും. ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിൽ കൈകോർത്ത് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് സമ്പൂർണ്ണ ശുചിത്വ കേരളം പ്രഖ്യാപനം. സംസ്ഥാനത്ത്.